കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം ആർ എസ് എസ് ഏറ്റെടുത്തു. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനുമായി ആർ എസ് എസിന്റെ സംസ്ഥാന ചുമതലയുള്ള നേതാക്കളെ ഇരുപത് മണ്ഡലത്തിലേക്കും നിയോഗിച്ചു. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുടെയും പ്രചാരണ ചുമതല ഇതുപോലെ ആർ എസ് എസ് നേതൃത്വത്തിലാണ്. തിരഞ്ഞെടുപ്പുകളിൽ ആദ്യമായി രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച് മിഷൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന പേരിൽ ആർ എസ് എസ് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിറങ്ങിയത്. നാനൂറ്റി ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രാജ്യത്ത് മത്സരത്തിനിറക്കിയത്. ഇതിൽ നാനൂറ് മണ്ഡലങ്ങളിലും ആർ എസ് എസ് പൂർണ്ണ സമയ പ്രവർത്തകരെ പ്രവർത്തനത്തിന് നിയോഗിച്ചാണ് നിയന്ത്രിച്ചത്. രണ്ടായിരത്തി പതിനാല് പോലെ ഈ തിരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഭരണം ഉറപ്പുവരുത്താൻ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് രംഗത്തിറങ്ങാനാണ് ആർ എസ് എസ് ദേശീയ നേതൃത്വം താഴെത്തട്ടിൽ നൽകിയിട്ടുള്ള നിർദ്ദേശം. ഗൃഹസമ്പർക്കത്തിന് ആർ എസ് എസ് പ്രവർത്തകർ നേരിട്ടും ബി ജെ പി പ്രവർത്തകർക്കൊപ്പവും പ്രവർത്തിക്കും. ഇതിനായി ദൈനംദിന ശാഖകളുടെ പ്രവർത്തനത്തിലും വേണമെങ്കിൽ മാറ്റം വരുത്താം. വൈകിട്ടോ രാവിലെയുമൊക്കെ നടക്കുന്ന ഒരു മണിക്കൂർ ശാഖാ പരിപാടിയിൽ എല്ലാം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാ ദിവസവും സ്ക്വാഡ് പ്രവർത്തനം കഴിഞ്ഞ് ശാഖയിലോ അല്ലെങ്കിൽ എവിടെയാണോ ഒത്തുചേരാൻ കഴിയുന്നത് അവിടെ നിന്ന് ശാഖയിൽ നിർബന്ധമായിട്ടുള്ള പതിവ് പ്രാർത്ഥനാ ഗീതം ചൊല്ലി പിരിഞ്ഞാലും മതിയെന്നാണ് നിർദ്ദേശം. എല്ലാ ദിവസവും ബൂത്ത് തല ഗൃഹസമ്പർക്കം വോട്ട് അനുകൂലമാക്കുന്നതിന് ഉറപ്പുവരുത്തുന്നതുവരെ തുടരാനാണ് നിർദ്ദേശം. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും ചുമതലപ്പെടുത്തിയിട്ടുള്ള ആർ എസ് എസ് പ്രചാരകന്മാർ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ യോജിച്ചുള്ള സമന്വയ ബൈഠക് ചേരുകയാണിപ്പോൾ. ഇതിനുശേഷമാണ് ഗൃഹസമ്പർക്കത്തിനിറങ്ങുന്നത്. മോദിയുടെ ഭരണ നേട്ടം ജനങ്ങളിൽ എത്തിക്കുന്നതോടൊപ്പം ബി ജെ പിയുടെ പടലപ്പിണക്കങ്ങളൊന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തുണ്ടാകരുതെന്ന് ഉറപ്പുവരുത്തുകയാണ് പ്രചാരം ഏറ്റെടുത്തത് വഴി ആർ എസ് എസ് ലക്ഷ്യമിടുന്നത്.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.